24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, അവൻ്റെ വിഷമവും പ്രയാസവും മറ്റൊന്നാണ്. സ്വാഭാവികമായിട്ട് 24 വയസ്സാകുമ്പോൾ നല്ല ജോലിയൊക്കെ ചെയ്ത് കുടുംബം പോറ്റാൻ തയ്യാറായി നിൽക്കേണ്ട സമയമാണ്. പക്ഷെ ഇവന് അതിന് സാധ്യമാവുന്നില്ല. കാരണം ഇവന് പഠിപ്പില്ല എന്നതാണ്. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് വരുന്ന കുട്ടി, ആ കുട്ടി എന്നെക്കുറിച്ച് എന്ത് മനസ്സിലാക്കും, എനിക്ക് വായിക്കാനോ എഴുതാനോ അറിയാത്തത് കൊണ്ട് ഞാൻ എന്ത് പ്രോഗ്രസ്സുള്ള ജോലിയാണ് ചെയ്യുക എന്ന സങ്കടമാണ്. അതായത് ചെറിയ പ്രായത്തിൽ പഠനത്തിൽ ബുദ്ധിമുട്ട് നേരിട്ട, പഠന വൈകല്യം നേരിട്ട ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അന്ന് പരിഹാരം കൊടുക്കാത്തതിൻ്റെ പേരിൽ ഇന്ന് 24 വയസ്സായപ്പോൾ അവന് തുടർന്നുള്ള പഠനം നടക്കാത്തതിൻ്റെ പേരിൽ നല്ലൊരു ജോലിയിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. വിവാഹം കഴിക്കുന്നിടത്ത് വളരെ പ്രയാസം നേരിടുകയാണ്. നിരവധി ആളുകൾ അവർ വിവാഹം കഴിച്ചതിന് ശേഷവും തനിക്ക് വായന എഴുത്തും ഇല്ലാത്തതിൻ്റെ പേരിൽ പ്രയാസപ്പെടുന്ന മാതാവുണ്ട്, പിതാവുണ്ട്, സ്ത്രീയും പുരുഷനുമുണ്ട്. വിവാഹ പ്രായം എത്തിയിട്ടുള്ള പെൺകുട്ടികൾ ഈ ഒരൊറ്റ കാരണത്തിൻ്റെ പേരിൽ നടക്കാതെ വിവാഹം ഇല്ലാതായി പോകുന്ന കേസും ഉണ്ടാവാറുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ, കുട്ടികളുടെ വിഷയത്തിൽ നമ്മളെപ്പോഴും അലംഭാവം കാണിക്കാറുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, കുറച്ചുകൂടി കഴിഞ്ഞാൽ ശരിയായിക്കോട്ടെ എന്ന്. ഒരിക്കലും പഠന വിഷയത്തിൽ അങ്ങനെ വെക്കാൻ പാടില്ല. ഒരു കുട്ടി സംസാരിക്കുന്നത് 3 വയസ്സാകുമ്പോഴേക്കും സ്വതന്ത്രമായിട്ട് സംസാരിക്കുമെന്നാണ്. അത് നമ്മളുടെ നിർബന്ധമില്ലാതെ നാച്ചുറലായിട്ട് ആ കുട്ടിയിൽ സംസാരം വന്നുകൊണ്ടിരിക്കും. അതേ സ്ഥാനത്ത് വായനയും എഴുത്തും അതൊരു സ്കില്ലായി മാറണമെങ്കിൽ അതിന് ട്രെയിനിങ് വേണം. അത് കൃത്യമായിട്ടുള്ള ചാനലിലൂടെ കിട്ടിയിട്ടില്ലെങ്കിൽ ആ കുട്ടിയിൽ വായന എഴുത്തും നടക്കില്ല. ഇനി വായന എഴുത്തും നടന്നാൽ തന്നെ പഠനം വേറെ രീതിയാണ്, പഠനം നടക്കണം. ഇതൊന്നും നടക്കാതെ വർഷങ്ങളോളം ക്ലാസ് റൂമിൽ ഇരുന്ന് അവസാനം നിരാശരാകുന്ന മനോവിഷമത്താൽ കഴിയുന്ന കുട്ടികളുണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് കുട്ടിയെ കാണിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രത്യേകിച്ച് പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിയെ കാണിച്ചു കഴിഞ്ഞാൽ അവൾക്ക് എന്തോ തകരാറുണ്ട് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുമെന്ന് കരുതും. എന്നിട്ട് മറച്ചു വെച്ചും അവസാനം വിവാഹത്തിൻ്റെ സമയമാകുമ്പോൾ അന്വേഷണം വരുന്ന സമയത്താണ് ഈ കുട്ടിയുടെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് മനസ്സിലാകുന്നത്. അത് വരാതിരിക്കണമെങ്കിൽ ചെറിയ സമയങ്ങളിൽ തന്നെ കുട്ടിയെ മനസ്സിലാക്കിയിട്ട് തിരുത്തൽ വരുത്തുക എന്നുള്ളതാണ്. ഇനി ഒരു കുട്ടിയുടെ ഏജ് കൂടിപ്പോയി എന്നതുകൊണ്ട് ആ കുട്ടിക്ക് പരിഹാരം കൊടുക്കാൻ സാധ്യവുമാണ്. ഇപ്പോൾ 24 വയസ്സായി, അതുകൊണ്ട് ആ വ്യക്തിക്ക് വായിക്കാനും എഴുതാനും പ്രാപ്തമാക്കാൻ പറ്റുന്ന കേസേ ഉള്ളൂ. അതവൻ്റെ ബുദ്ധിപരമായിട്ടുള്ള ഏരിയയും ലേണിങ്ങിൻ്റെ സ്റ്റൈലും ലേണിങ്ങിൻ്റെ ഡിഫിക്കൽറ്റിയും ഒക്കെ നോക്കിയിട്ട് കൃത്യമായിട്ട് ഇൻ്റർവെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്കും മാറ്റപ്പെടുത്താൻ പറ്റുന്നതാണ്. അതിൻ്റെ പേരിൽ തനിക്ക് ജനിക്കുന്ന കുട്ടിക്ക് ഈ പഠനത്തിൽ അവനെ നന്നാക്കിയെടുക്കാൻ ഈ മാതാവിനും പിതാവിനും കഴിയാതെ പോകും. ഇദ്ദേഹത്തിന് അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ ഈ സ്ത്രീക്ക് വായനയും എഴുത്തും ഇല്ലാത്തതിൻ്റെ പേരിൽ കുട്ടിയെ പഠിപ്പിക്കുന്നിടത്തും പ്രശ്നം വരും. അത് വരാതിരിക്കണമെങ്കിൽ നമ്മളെപ്പോഴാണോ നമ്മളെക്കുറിച്ച് ബോധം വരുന്നത് ആ സമയത്തും തിരുത്താവുന്നതാണ്, അതിന് സൊല്യൂഷൻ കൊടുക്കാവുന്നതാണ്, ഇൻ്റർവെൻഷൻ കൊടുത്തിട്ട് മാറ്റം വരുത്താൻ പറ്റുന്നതാണ്. അത്തരത്തിലൊരു ചിന്തകൾ എപ്പോഴും എല്ലാ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും വ്യക്തികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.